വന്നാ മതി.
ഡാൻസും പാട്ടൊന്നുമില്ല എനിക്ക്.
എന്താ?
അല്ല, ഇന്നിപ്പോ
അല്ല, സാധാരണ ഞാൻ എൻ്റർ ചെയ്ത് വരുമ്പോൾ ഡാൻസും പാട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അതെന്താ ഇല്ലാത്ത?
ഇല്ല ടിനി, നമുക്ക് ഓരോരുത്തർക്കായിട്ട് ഓരോ കോട്ട ഇങ്ങനെ നിർവഹിച്ചിട്ടുണ്ട്, ബഡ്ജറ്റ് വച്ചിട്ടുണ്ട്.
ആ ബഡ്ജറ്റ്. ആ ആ
അപ്പൊ ടിനി ഇപ്പോൾ മൂന്നാല് പ്രാവശ്യമായി.
ഓഹോ,
അപ്പൊ ഇനി എപ്പോഴും ഇനി ഇപ്പൊ ഡാൻസും പാട്ടെന്ന് വെച്ചാൽ എന്തോരം ചെലവാന്നറിയോ? അരെ ഈ ലൈറ്റ് വേണം, പിന്നെ ഫ്ലോർ റെഡിയാക്കണം, ഡാൻസേഴ്സിനെ, അതൊക്കെ ഒരുപാട് ചെലവാണ് ടിനി.
അതൊന്നല്ല ചേട്ടാ കാര്യം, ഡാൻസേഴ്സ് ഫുഡ് കഴിക്കാൻ പോയിരിക്കുക, അതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന്.
ഫുഡ് കഴിക്കാൻ പോയേക്കണം. എന്നാ നമുക്ക് കഴിച്ചിട്ട് വരാം.
അതെ. ആ
ആ വേണമെങ്കിൽ കഴിച്ചിട്ട് തുടങ്ങാം കേട്ടോ.
ആ എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
അല്ല, കഴിക്കാം.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ചിക്കൻ ഒഴികെയുള്ള എല്ലാ വിഭവങ്ങളും റെഡിയാണ്.
ഇത് എന്ത് പരിപാടി? ഇത് ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെട്ടി കുറക്കാൻ പറ്റും? ചിക്കനൊക്കെ കുറക്കേണ്ട ആവശ്യമുണ്ടോ?
ചേട്ടാ എന്താ ചിക്കനോട് ഇത്ര താല്പര്യം
ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ഭക്ഷണമല്ലേ ചിക്കൻ.
ആണോ?
അത് ജീവിച്ചിരിക്കുമ്പോൾ ഒരു കോഴീനെ മേടിക്കണമെങ്കിൽ നൂറ്റമ്പത് രൂപ മതി.
ആ
ആ
പക്ഷേ ഇതൊരു വിഭവമാക്കി എടുക്കും. അതായത് ഒരു ഒരു കാല് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ ചിക്കൻ ലെഗ് പീസ് എന്നൊക്കെ പറഞ്ഞ് മേടിക്കുമ്പോൾ നാനൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും.
അത് ഹോട്ടലിന്റെ റേഞ്ച് അനുസരിച്ചിട്ട് ഭയങ്കര വിലയായിരിക്കും.
ഈ നക്ഷത്രം കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു കാല് വെച്ചിട്ട് കുറെ അറക്കപ്പൊടിയൊക്കെ ഇട്ട് തരികയാണെങ്കിൽ പത്ത് അല്ലേ പത്ത് മൂവായിരം രൂപയൊക്കെ മേടിക്കുമായിരിക്കും
ജീവിച്ചിരിക്കുന്ന കാര്യം വിട്, ജനിക്കുന്നതിന് മുമ്പും ജനിച്ചതിന് ശേഷവും മനുഷ്യരാൽ ഭക്ഷിക്കുന്ന ഒരേ ഒരു സാധനം ചിക്കനാണ്.
ജനിക്കുന്നതിന് മുൻപാ.
ജനിക്കുന്നതിന് മുമ്പ് മുട്ട, അത് ഓംലേറ്റ്, ബുൾസൈ, എഗ് ബുർജി, പിന്നെ അങ്ങനെ പല പല വിഭവങ്ങളാണ്. കോഴി ജീവിച്ചിരിക്കുമ്പോൾ ഒറ്റ പേരേ ഉള്ളൂ. എന്താണ്? കോഴി. പൂവൻ കോഴി അല്ലെങ്കിൽ പെടക്കോഴി. ഇപ്പൊ വീട്ടിലൊക്കെ കഴിക്കുമ്പോൾ പോ കോഴി, ഇങ്ങോട്ട് മാറി കോഴി, ഛേ, ഈ കോഴിയെ കൊണ്ട് ഭയങ്കര ശല്യം ഇങ്ങനെ പറയും കോഴി. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പേരുകളിലാണ് അറിയപ്പെടുന്നതെന്നറിയോ? കോഴി മരിച്ചു കഴിഞ്ഞാൽ ഇതാ കേട്ടോ, ചിക്കൻ പെരട്ടിയത്, ചിക്കൻ വരട്ടിയത്, chicken tikka, chilli chicken, chicken biryani, ginger chicken, kadai chicken, shawai chicken, shawarma, കേത്തൽ chicken, grilled chicken, butter chicken, chicken sixty five, chicken ഒലത്തിയത്, chicken Malabari, chicken Chettinad, പിന്നെ പുയ്യാപ്പിള chicken, dragon chicken, chicken drumstick, fried chicken, chicken ചീറിപ്പാഞ്ഞത്, chicken നിർത്തി പൊരിച്ചത്, ചിക്കൻ കിടത്തി പൊരിച്ചത്, ചിക്കൻ ഇരുത്തി പൊരിച്ചത്, എന്തെല്ലാം പേരെല്ലാം മരിച്ചതിന് ശേഷം ചിക്കൻ അറിയപ്പെടുന്നത്.
പക്ഷെ മനുഷ്യനൊരു കാര്യമുണ്ട്, മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ പല പേരിൽ അറിയപ്പെടും.
അതെ.
suraj, ടിനിട്ടോ, അശ്വതി, ജോബി, നെൽസൺ, രതീഷ്, സീത എന്നൊക്കെ പറഞ്ഞറിയപ്പെടും.
ആ
പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഒറ്റ പേരുള്ളൂ, ബോഡി.
അതെ.
ഹലോ, ബോഡി എപ്പോഴാണ് എടുക്കുന്നത്? ആ ഞാൻ പത്ത് മണിക്ക് ശേഷമേ വരുള്ളൂ, അത് കഴിഞ്ഞ് ശേഷമേ ബോഡി എടുക്കാൻ പാടുള്ളൂ.
ആ
ആ ഉടനെ തന്നെ ബോഡി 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 സൂക്ഷിച്ചിരിക്കും ബോഡി.
ഇനി സ്വന്തം ഭർത്താവ് മരിച്ചു കിടക്കുകയാണ്, അതുവരെ എൻ്റെ ചേട്ടാ ഇതാണ്. പക്ഷെ അവർ എന്തെങ്കിലും ആ ബോഡിക്കകത്തുണ്ടെങ്കിൽ ഓടി വന്നിട്ട് പറയും, അയ്യോ ബോഡി കിടന്ന മാല എവിടെ? ദുബായിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചു ചോദിക്കും, സ്വന്തം അച്ഛനായിരിക്കും, ഹലോ ഞാൻ വന്നിട്ടേ ബോഡി എടുക്കാവേ. എന്നുവെച്ചാ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ബോഡിയായി, പിന്നെ അച്ഛനും ജ്യേഷ്ഠനും അനുജനും ഒന്നുമില്ല.
പിന്നെ മലയാളത്തെ മഹത്വപ്പെടുത്തിയിരിക്കുന്ന ഭാഷയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ മലയാളത്തിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്
അതെ അതെ.
ആ ആ ശവം, ഒറ്റ വാക്കില്.
ബോഡി എന്നല്ല, ശവം. ഒറ്റ ഒറ്റ വാക്കുള്ളൂ. കോഴി ചത്താണെങ്കിൽ ഷവർമ.
ഇപ്പൊ ഒരു കോഴിയെ കണ്ടു കഴിഞ്ഞാൽ ദേ പോകുന്ന മനുഷ്യൻ എന്ന് വിളിക്കില്ല. പക്ഷെ ചില മനുഷ്യരെ കണ്ടാൽ ദോ പോകുന്ന ഒരു കോഴി, അതെന്താ പറയുന്നത്, അതെന്തിനാ അങ്ങനെ മനുഷ്യരെയൊക്കെ കോഴി എന്ന് പറയുന്നത്.
കയ്യിലിരിപ്പുണ്ടായിരിക്കും.
അതെ, ഇപ്പൊ suraj ഡ്രസ്സ് ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
അതെ, ഡ്രസ്സ് എന്ന് വെച്ചാൽ നല്ല ഓരോ പുതിയ പുതിയ വേഷങ്ങൾ.
അതെ അതെ, അശ്വതി നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
Thank you, thank you.
അത് നമ്മുടെ നഗ്നത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
പക്ഷെ കോഴിയെ ഡ്രസ്സ് ചെയ്തെന്ന് പറഞ്ഞാൽ നഗ്നത കാണിക്കാൻ വേണ്ടിയാണ്. ഡ്രസ്സ് ചെയ്ത കോഴി ഒറ്റ പീസ് തുണി ഉണ്ടാവില്ല.
ഡ്രസ്സ് ചെയ്ത കാര്യം വെച്ചാൽ ഒരു പീസ് തുണി ഉണ്ടാവൂല, ഇ- ഇതുപോലും ഉണ്ടാവൂല. എല്ലാ പ- പപ്പും എല്ലാം എടുത്ത്.
അബു സലീം ജിമ്മ് പിടിച്ച് നിൽക്കണ പോലെ ഇരിക്കും.
Suraj ചേട്ടാ, നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ മേടിക്കുമ്പോഴേ അതിന് മുകളിൽ ഈ സവോള വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചിടുന്നത്?
ആ ആ ആ, ശരിക്കും ഞാനൊരു ഷെഫല്ല, എന്നാലും അത്യാവശ്യം കുക്ക് ചെയ്യാറുണ്ട്. ഈ ചോദിച്ച നല്ല ചോദ്യമാണ്.
ആ, thank you.
അതായത് ഒരാൾ മരിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് റീത്ത് വെക്കാറുണ്ട്, ഓരോരുത്തരുടെ സ്നേഹപ്രകടനം അതൊന്ന് ആഘോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അതുപോലെയാണ് ഈ ചിക്കൻ്റെ പുറത്തായിട്ട് ചത്ത കോഴിയുടെ പുറത്തിങ്ങനെ സവാള റീത്തിനെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ.